ഏവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എയർ ഫ്രയർ വാങ്ങിച്ചു. എയർ ഫ്രയറിന്റെ അകത്ത് ഏറ്റവും വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ ആദ്യം ഉണ്ടാക്കുന്ന സാധനം chicken ആണല്ലേ. chicken fry ചെയ്യാൻ വേണ്ടിയാണ്, ഗ്രിൽ chicken ടൈപ്പിൽ chicken ചെയ്യാൻ വേണ്ടിയാണ് ആൾക്കാർ കൂടുതൽ ഇത് വാങ്ങിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഫിലിപ്സിന്റെ എയർ ഫ്രയറിന്റെ അകത്ത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് chicken ഒന്ന് കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ ട്രേ.
chicken.
ഇതാണ് നമ്മുടെ സംഭവം. ഇവിടെ ഇരിപ്പുണ്ട്, എയർ ഫ്രയർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ chicken എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് കുക്ക് ചെയ്യുന്നത്, നമുക്ക് പല രീതിയിൽ ചെയ്യാം. അപ്പൊ ഒരു രീതിയിൽ നിന്ന് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ചിലർ വിചാരിക്കും, അയ്യോ എയർ ഫ്രയർ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സുഖമൊന്നും കാണത്തില്ല, എണ്ണയ്ക്കകത്ത് വറുത്ത് പൊരിച്ചെടുക്കണ ഗുണമൊന്നും ഇതിനില്ലാതെ ചിലർ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, അടിപൊളിയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള chicken ചെയ്യണമെന്നാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് നമ്മുടെ chicken നമുക്ക് എന്തിൽ ചെയ്യാം, ഇതിന്റെ അകത്തല്ലേ എയർ ഫ്രയറിൽ ഉണ്ടാക്കി നമുക്ക് അങ്ങ് കഴിക്കാം. അങ്ങനെ നമ്മുടെ chicken നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂറിന് മുകളിലായില്ലേ, ഒരു മണിക്കൂറിനോളം അടുത്തായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒട്ടും വെളിച്ചെണ്ണ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി, എന്തായാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എയർ ഫ്രയറിലേക്ക് നമ്മൾ വെക്കാൻ പോവാണ്. എയർ ഫ്രയറിൽ chicken വെക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ടെമ്പറേച്ചർ നമ്മൾ chicken വെക്കാനായിട്ട് നമ്മൾ ഒരു 180-ലാണ് കേട്ടോ വെക്കുന്നത്. കണ്ടോ, 180 ഡിഗ്രിയിലാണ് നമ്മൾ ഇതിന്റെ ഒരു ചൂട് ക്രമീകരിക്കുന്നത്. അതിനുശേഷം നമുക്കൊരല്പസമയം ഒന്ന് ഇത് ഒന്ന് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന്, ഇത് 2 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്കിപ്പോ തന്നെ അത് ഓഫ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാവേ. അപ്പൊ ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് chicken വെക്കാൻ. നമ്മുടെ എയർ ഫ്രയർ പ്രീ ഹീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കത് chicken പീസുകൾ നമുക്കത് ഇതിലേക്ക് പിറക്കി വെക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ട്രേക്കകത്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ എയർ ഫ്രയറിന്റെ അകത്തേക്ക് ഒരിക്കലും നമുക്ക് ആ ചിക്കന്റെ ഒന്നും ഗ്രേവി ഒന്നും വീണിട്ട് നമുക്ക് ഒരിക്കലും ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. അതല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതിന്റെ വെള്ളമൊക്കെ വീണിട്ട് ഭയങ്കരമായിട്ട് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. അപ്പൊ മുകളിൽ മുകളിൽ വെക്കാതെ നമ്മളിത് കൃത്യമായിട്ട് ഒന്നിന് മുകളിൽ ഒന്ന് വെക്കാത്ത രീതിയിൽ നമുക്ക് എടുത്ത് വെക്കാം ഇത്. അപ്പൊ നമ്മൾ chicken എല്ലാം ഇങ്ങനെ പിറക്കി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ പിറക്കി വെച്ച് കഴിഞ്ഞപ്പോ ദേ ഇങ്ങനെ കുറച്ച് മസാലയുടെ ഗ്രേവി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമുക്കുണ്ടല്ലോ, നമ്മൾ ആദ്യം ഇത് 2 സ്റ്റെപ്പായിട്ടാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പൊ ഏതാണ്ട് 22 മിനിറ്റ് ആണ് ഇതിന്റെ കുക്കിംഗ് ടൈം വരുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം നമ്മളൊരു 11 മിനിറ്റ് ആണ് വെക്കുന്നത്. 180 ഡിഗ്രിയിൽ 11 മിനിറ്റ് നമ്മൾ വെക്കും. എന്നിട്ട് നമ്മൾ ഇത് എടുത്തിട്ട് നമ്മൾ തിരിച്ചിടണം. ആ ഒരു ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ഈ ഒരു മിക്സ് ഇല്ല, ഈ മിക്സ് നമുക്കൊന്ന് അതിനകത്തൊന്ന് മിക്സ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഇത് കൊണ്ട് നമ്മുടെ എയർ ഫ്രയറിലേക്ക് വെച്ചതിന് ശേഷമാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇത്. ഓക്കെ, ഇപ്പോഴാണിത് അടഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിത് ടൈം സെറ്റ് ചെയ്യാം. 180 ഡിഗ്രി കറക്റ്റ് ആയിട്ട് ഇതിനകത്ത് ഇരിപ്പുണ്ട്. നമുക്ക് വെക്കേണ്ട സമയം ഇത് ടൈമർ വെക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മളിത് 11 മിനിറ്റിലേക്കാണ് ഇപ്പൊ നമ്മൾ വെച്ചിട്ടുള്ളത്. അതിപ്പോ ഒരു മിനിറ്റ് കൂടിയാലും കുഴപ്പമില്ല, ഇടയ്ക്ക് നമ്മൾ നോക്കണം ചിക്കൻ്റെ. ഇനി നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇനി ഇതൊന്ന് കുക്കാവട്ടെ. അതിനുശേഷം നമുക്ക് ഈ ഒരു ടൈമർ ഓഫ് ആയി കഴിയുമ്പോൾ നമുക്ക് എടുത്തിട്ട് ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ ടൈമിംഗ് ഏതാണ്ട് പൂർത്തിയാവാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 11 മിനിറ്റിന് ശേഷം നമുക്കിത് പുറത്തേക്ക് എടുക്കാം കേട്ടോ. പുറത്തേക്ക് എടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ ഈ ഒരു chicken ഇരിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ chicken കണ്ടോ, ഈ ചിക്കൻ്റെ അകത്ത് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു നമ്മുടെ ഈ ഒരു മസാലയൊക്കെ കുറച്ചുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമുക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ ഇപ്പൊ ബ്രഷ് ഇല്ല കേട്ടോ. ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രഷും കൊണ്ടുണ്ടല്ലോ ഈ സമയത്തൊന്ന് പയ്യൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ബ്രഷും കൊണ്ട് മസാല കുറച്ചും കൂടിയൊക്കെ വേണമെങ്കിൽ കോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഇപ്പൊ മസാല വേണമെന്ന് തോന്നുന്നില്ല കേട്ടോ, മസാല ഉണ്ട്. ബ്രഷാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഇങ്ങനെ ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് വരും. സ്പൂണിൻ്റെ അകത്ത് ഒഴിക്കുമ്പോൾ അത്ര ഒരു സുഖം കിട്ടത്തില്ലെന്ന് തോന്നുന്നു. എങ്കിലിപ്പോൾ ബ്രഷ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ അതിനാണ് നമ്മൾ ഈ മസാല ഉള്ള മസാല അങ്ങ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇനി നമുക്കൊരു കാര്യം ചെയ്ത് നമുക്കിത് തിരിച്ചിടാം കേട്ടോ. തിരിച്ചിട്ടിട്ട് വീണ്ടും നമ്മൾ നമുക്ക് എല്ലാ പീസും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് വീണ്ടും നമ്മൾ 11 മിനിറ്റും കൂടെ വെച്ചത് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് അടുത്ത കണ്ടോ ഇതിങ്ങനെ എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഫൈനൽ നമുക്ക് കാണാം. ഇനി വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു സിലിക്കോണിന്റെ ഒരു ട്രേക്കകത്ത് വെച്ചുകൊണ്ട് ഇതിന്റെ ഈ ഒരു ഓയിലും സംഭവങ്ങളൊക്കെ ഇതിന്റെ അകത്ത് തന്നെ കിടപ്പുണ്ട്. വാട്ടർ കണ്ടന്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ അതിന് പകരം നമ്മൾ ഇതിന്റെ ഗ്രില്ലാണ് വെക്കുന്നതെങ്കിൽ ഇതെല്ലാം ജ്യൂസ് എല്ലാം അടിയിലേക്ക് പോയിട്ട് നമ്മൾ നേരത്തെ അങ്ങനെയാണ് ഉണ്ടായിക്കൊണ്ട് അപ്പൊ കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പൊ ഇപ്പൊ നമുക്ക് ചെയ്യാവുന്ന വെച്ചാൽ ഈ ട്രേ മാറ്റിയിട്ട് വേറെ ട്രേക്കകത്തേക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ഇതിന്റെ എല്ലാ പീസും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റൊന്ന്, നമ്മളിപ്പോ ലൈനർ നമ്മൾ ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യമാണ് വെക്കുന്നത്. അപ്പൊ അതിന്റെ കണ്ടോ വെള്ളവും അതുപോലെ അതിന്റെ നെയ്യൊക്കെ ഇതിന്റെ അകത്ത് തന്നെ ഇറങ്ങി കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് മാറ്റുന്നില്ല, ഇങ്ങനെ തന്നെ ഞാൻ കുക്ക് ചെയ്ത് നോക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ ഗ്രില്ല് വെച്ച് കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം താഴത്തേക്ക് പോയിട്ട് നല്ല ഡ്രൈ ആയിട്ടാണ് ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയാം. ഈ ഒരു കണ്ടന്റിന്റെ അകത്ത് കിടന്ന് കുക്കാൻ പോലെ ടേസ്റ്റും കൂടെ അറിയാലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ എയർ ഫ്രയറിൽ രണ്ടാമത്തെ 11 മിനിറ്റും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം ഇത് എങ്ങനെയാണെന്ന്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പ്രാവശ്യം തമ്മിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലൈനർ വെച്ചേക്കുന്നത് കൊണ്ട് ആ ഗ്രേവി കൂടി അതിൻ്റെ അകത്തുണ്ട്, ഒട്ടും പോകാതെ. പക്ഷേങ്കിൽ നമ്മുടെ chicken നന്നായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം അല്ലേ മേ? ഇതിൽ നിന്ന് എടുത്താലും മതി അല്ലേ? അങ്ങനെ നമ്മുടെ chicken എല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് പറക്കുന്ന ചിക്കനാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയ ചിക്കന്റെ വീഡിയോ, അതായത് ഇത് നമ്മൾ ലൈനറിന്റെ അകത്ത് കണ്ടോ ഇത്രയും ഇതിൻ്റെ അകത്തെ ഗ്രേവി പോലെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ ആയിട്ട് മാറ്റാം. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമുക്ക് ഒട്ടും എണ്ണ ഉപയോഗിക്കാതെ നമുക്ക് ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഒരു സ്പൂൺ എണ്ണയാണ് ഇത്രയും നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ആകെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. നല്ല ചൂട് ക്യാമറയിലേക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ട്.
എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂടാ. ആ സ്പൂണും കൊണ്ടൊന്ന് കട്ട് ചെയ്തേമേ. ഇങ്ങനെ എടുക്കാം അല്ലേ? അപ്പൊ പോലും കണ്ട ഇങ്ങനെ ആവി പറക്കുക. നല്ല ചൂടാണ് കേട്ടോ. അത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഇതെല്ലാം ചോറ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കണത്. ഇപ്പൊ ഇതാണ് നമ്മുടെ chicken ഇങ്ങനെ കിട്ടുന്നത്. എന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഈ ഒരു ടെസ്റ്ററേ അല്ല നമ്മൾ ലൈനർ വെച്ചില്ലെങ്കിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ടെസ്റ്ററിൽ കിട്ടണമെങ്കിൽ ഇത് 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ ഒരു ലൈനറിൻ്റെ അകത്തുനിന്ന് ഈ ഗ്രേവി മാറ്റിയിട്ട് ഈ chicken ഇങ്ങനെ മാത്രമായിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഡ്രൈ ആയിട്ടും കിട്ടും. പക്ഷെ ഇതിങ്ങനെ കോരി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു മാറ്റമുണ്ട്. ആ ഗ്രേവി എങ്ങനെയുണ്ടമ്മേ? എൻ്റെ ചോറ് ഏതാ ഇതിൻ്റെ അകത്ത്? ഇതാണോ നല്ല ഗ്രേവി
ചപ്പാത്തി തിന്നാനൊക്കെ നല്ലതാണ്. ഇത് അച്ഛനല്ല, നിനക്കല്ല.
ആണോ? അത് എൻ്റെ ചോറിന് എടുത്ത് വെച്ചേ. കാരണം അച്ഛൻ്റെ ചോറിൻ്റെ അകത്തൊക്കെ എടുത്ത് വെച്ചാൽ അച്ഛനെ ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ? അപ്പൊ എൻ്റെ ചോറിലേക്ക് ഞാൻ ഈ ഒരു ഗ്രേവി ഇല്ലേ, ഗ്രേവി കുറച്ചൊന്ന് ഒഴിച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കാരണം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലേ,
ഇറച്ചിച്ചാറ് പോലെ.
അങ്ങനെ ഉണ്ടോന്ന് അറിയാനായിട്ടാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, നമ്മൾ വറുത്ത എണ്ണയൊക്കെ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. ഇത് പക്ഷെ കുഴപ്പമില്ല. നല്ല കറി പോലെ തന്നെ ഉണ്ടമ്മേ, ഇറച്ചിക്കറി തന്നെ പോലെ ഉണ്ട് കേട്ടോ. എന്നാ ഇറച്ചിക്കറിയുടെ അത്രയും ടേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഇതിന് വേറൊരു ടേസ്റ്റാണ്, കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ നമ്മുടെ എയർ ഫ്രയറിൻ്റെ അകത്തെ കുക്കിംഗ് ആണ് കേട്ടോ. കൂടുതൽ ഐറ്റംസ് ഒക്കെ വേറെ കാണിക്കും. ഇന്ന് നമുക്ക് വേറൊരു കറിയും കൂടെ ഉണ്ട്. ഇതെന്താ വെച്ചാൽ ചേമ്പ് അല്ലേ, ചേമ്പ് വറുത്തരച്ച ചേമ്പും കറി ഉണ്ട് കേട്ടോ.
ഉള്ളിയും കൂടെ.
അതും പിന്നെ നമ്മുടെ ഈ ചിക്കനും കൂടിയാണ് ഇന്ന് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ എയർ ഫ്രയറിന്റെയും ഈ ഒരു ലൈനറിന്റെയും ഒക്കെ സിലിക്കൺ കോട്ടഡ് ലൈനറിന്റെ ഒക്കെ ലിങ്ക്, നമ്മളുടെ പ്രൊഡക്റ്റ് ലിങ്ക് നമ്മളുടെ ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പോയി വാങ്ങിക്കുക, ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ കൂടുതൽ എയർ ഫ്രയറിന്റെ വിശേഷങ്ങളും അതിലുണ്ടാക്കുന്ന കൂടുതൽ ഫുഡുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും ശുഭദിനം അല്ലേ? പറയൂ. അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.